റൂം അടച്ച് നമ്മൾ അകത്തിരുന്ന് കഴിഞ്ഞാൽ പുറത്ത് എന്ത് നടന്നാലും അറിയില്ല. ഓപ്പോസിറ്റൊക്കെ ഒന്ന് നടന്നാലും അപ്പം വഴക്ക് നടന്നാൽ ഒന്നും നമുക്കറിയാൻ വയ്യ. കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറഞ്ഞു അച്ഛനും അമ്മയും തമ്മിൽ വഴക്കായിരുന്നു എന്ന് പറയുന്നു. എനിക്ക് വിളിക്കാൻ ആദ്യം സൗണ്ട് പുറത്ത് വരാണ്ടായിപ്പോയി. ലാസ്റ്റ് ഇവിടെ കിടന്നതിനെ മോൻ പറയണു ഞാൻ ഒത്തിരി അലമുറയിട്ട് വിളിച്ചു എന്ന് പറയണ്. ആരെങ്കിലും ഓടി വാ ഓടി വാ എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ ആരും വരാത്തതുകൊണ്ട് ഞാൻ ഈ കൊച്ചിനെയും കൈ പിടിച്ച് എൻ്റെ കയ്യിൽ ഉണ്ടോണ്ടിരിക്കുകയായിരുന്നു. ചോറ് പാത്രവും കൊച്ചും എൻ്റെ മോനെയും അച്ഛനെയും വിളിച്ചിട്ട് ഞാൻ താഴോട്ട് ഓടി.
ഇന്നലെ ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛനും അമ്മയും കൂടെ വഴക്കിട്ടെന്ന കുട്ടി അങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞത്. അച്ഛനും അമ്മയും കൂടെ വഴക്കുണ്ടാക്കി, അമ്മ എടുത്ത് ഒഴിച്ചു, അമ്മ തന്നെ തീ കൊളുത്തി, അമ്മയെ ഒഴിച്ച് അമ്മ തന്നെ തീ കൊളുത്തി. അമ്മ കൊച്ചിൻ്റെ മേത്ത്, കൊച്ചിൻ്റെ തലയിലും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചിനെ ഞങ്ങളാണ് വൃത്തിയാക്കിയത്.
പക്ഷേ ഈ കുഞ്ഞ് പറയണുണ്ടായിരുന്നു അമ്മ തന്നെ മണ്ണെണ്ണ ഒഴിച്ച് എൻ്റെ ദേഹത്ത് ഒഴിച്ചിട്ട് അമ്മ എന്നെ കൊന്നിട്ട് അമ്മ ചാവുമെന്ന് പറഞ്ഞു എന്ന്. പക്ഷേ കത്തിച്ചപ്പോൾ അച്ഛൻ ചെന്ന് രണ്ട് കൈ കൊണ്ടും ആ അമ്മയുടെ കയ്യിൽ തീ അണച്ചപ്പോഴത്തേക്ക് അച്ഛൻ്റെ ബോഡിയിൽ കത്തിന്ന് കൊച്ചു പറയണം.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. അച്ഛൻ വരുമ്പോൾ നിറയെ മിഠായി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഓടി നടന്ന ആ കുഞ്ഞ് ഇന്ന് അനാഥയായി. എന്തിന് ആ അമ്മ ഈ ക്രൂരത ചെയ്തു എന്ന ചോദ്യത്തിന് നാട്ടുകാർക്കും ഉത്തരമില്ല. വളരെ ഞെട്ടലോടെയായിരുന്നു ഇന്നലെ ബിന്ദുവിന്റെയും അഭിലാഷിന്റെയും മരണവാർത്ത നെടുമങ്ങാട് ആനാട് നിവാസികൾ കേട്ടത്. കുഞ്ഞിന്റെ അമ്മ ബിന്ദുവാണ് സ്വന്തം ശരീരത്തിലും അഭിലാഷിന്റെ ശരീരത്തിലും മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. എന്നാൽ ഈ വാർത്തയെടുക്കാൻ മലയാളി വാർത്ത സംഭവം നടന്ന ആ ഫ്ളാറ്റിലേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച സത്യത്തിൽ ഹൃദയഭേദകമായിരുന്നു. തൊട്ടടുത്ത വീട്ടുകാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ട് മനസ്സ് മരവിച്ചുപോയി. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത്, ആദ്യ ഭർത്താവുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ ശേഷമാണ് ബിന്ദു അഭിലാഷുമായി ബന്ധം സ്ഥാപിച്ചത്. നിയമപരമായി ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ല. ആദ്യ ഭർത്താവിൽ ബിന്ദുവിന് ഒരു മകളുമുണ്ട്. ഈ മകളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞങ്ങളുടെ ഉള്ളുലച്ചത്. സ്വന്തം അച്ഛനല്ലാതിരുന്നിട്ട് പോലും 6 വയസ്സുകാരിയായ ഈ മകളെ അഭിലാഷ് സ്വന്തം കുഞ്ഞിനെ പോലെയാണ് നോക്കിയിരുന്നത്. മകൾക്ക് തിരിച്ചും അഭിലാഷ് അന്യനായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിദേശത്തായിരുന്ന അഭിലാഷ് നാട്ടിൽ വന്നപ്പോൾ ആ പിഞ്ചുകുട്ടി സ്വന്തം അച്ഛൻ എന്ന പോലെ കെട്ടിപ്പിടിച്ചും മുത്തം വെച്ചും തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. മാത്രമല്ല, അച്ഛൻ വന്നേ എന്ന് പറഞ്ഞ് തൊട്ടപ്പുറത്ത് താമസിച്ചിരുന്ന ഫ്ളാറ്റിലുള്ളവരോടും തന്റെ സന്തോഷം ആ കുഞ്ഞ് പങ്കുവയ്ക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ നിർബന്ധപ്രകാരം ആ ഫ്ളാറ്റിലെത്തിയ അയൽവാസികൾ അഭിലാഷിനെ ആദ്യമായും അവസാനമായും കണ്ടത് അപ്പോഴാണ്. അതായത് മിനിഞ്ഞാന്ന്. അന്നു തന്നെയാണ് അഭിലാഷ് വിദേശത്ത് നിന്ന് വന്നതും. ഞങ്ങൾ ചെല്ലുമ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നീട് പോലീസും ഫോറൻസിക് വിദഗ്ധരും വന്ന് വീട് തുറന്നപ്പോൾ മണ്ണെണ്ണയുടെ രൂക്ഷഗന്ധം അവിടെ മുഴുവൻ പരന്നു. പുറത്തുനിന്ന് ഞങ്ങൾ കണ്ടത് മിഠായി പൊതികൾ, കളിപ്പാട്ടങ്ങൾ, ബദാം, പിസ്ത തുടങ്ങി ആ കുഞ്ഞിനു വേണ്ടി അഭിലാഷ് കൊണ്ടുവന്ന അത്രയും സാധനങ്ങൾ പാതി വെന്ത നിലയിൽ കിടക്കുന്നതാണ്.
അച്ഛൻ വരും, മിഠായി കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് ആ പിഞ്ചു മനസ്സ് എത്രമാത്രം സന്തോഷിച്ചിരുന്നിരിക്കും. അതിനിടയിലാണ് ബിന്ദു ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്. സത്യത്തിൽ അഭിലാഷിന്റെ സമയോചിതമായ ഇടപെടലിൽ തലനാരിഴയ്ക്കാണ് ആ 6 വയസ്സുകാരി രക്ഷപ്പെട്ടത്. കുഞ്ഞിനെ കൊല്ലാനും ബിന്ദുവിന് പദ്ധതിയുണ്ടായിരുന്നു. അമ്മ നിന്ന് കത്തുന്നു, വേഗം വരാൻ പറഞ്ഞാണ് കുട്ടി അയൽവാസികളെ സമീപിച്ചത്. ഈ സമയത്താണ് അടുത്തുള്ളവർ ആ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. അഭിലാഷ് നിന്ന് കത്തുകയാണ്, നിലത്ത് ബിന്ദുവും കിടക്കുന്നു. അലറി വിളിച്ചുകൊണ്ട് കുട്ടി പറഞ്ഞതനുസരിച്ചാണ് അയൽവാസികൾ ആ ഫ്ളാറ്റിലെത്തിയത്. ആദ്യ വിവാഹബന്ധം തകർന്നതോടെയാണ് ബിന്ദു അഭിലാഷിനൊപ്പം ജീവിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇരുവരും തമ്മിൽ നിയമപരമായി വിവാഹം കഴിച്ചിരുന്നുമില്ല. 2 വർഷമായി ഇരുവരും ഒരുമിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ രണ്ടുപേരുടെയും വീട്ടുകാർ ഇവരുമായി ബന്ധമുണ്ടായിരുന്നില്ല. മാത്രമല്ല, വാടക വീട്ടിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കാം അഭിലാഷ് വിദേശത്തേക്ക് പോയതെന്നാണ് അയൽവാസികൾ നൽകുന്ന വിവരം. അയൽവാസികളുമായും ഇവർക്ക് വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ നേരത്തെയും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിൽ അയൽവാസികൾക്ക് യാതൊരു വിവരവുമില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. 6 വയസ്സുകാരിയായ മകൾ ഇപ്പോൾ ബിന്ദുവിന്റെ അമ്മയുടെ വീട്ടിലാണ്. ആനാട് ചന്ദ്രമംഗലം ലക്ഷ്യം വീട് കോളനിയിലാണ് അമ്മ ഉഷ താമസിക്കുന്നത്. എന്നാൽ അസുഖക്കാരിയായ അമ്മ ഇനി എങ്ങനെ ഈ പൊന്നോമനയെ വളർത്തുമെന്നാണ് കോളനി നിവാസികൾ ചോദിക്കുന്നത്. ബിന്ദുവിന്റെ ശരീരത്തിലെ തീ പിടിച്ച വിവരം അവരുടെ 6 വയസ്സുകാരിയായ മകള് വന്ന് പറഞ്ഞ അയൽവാസിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അവരോടാണ് എന്താണ് അന്ന് ഫ്ളാറ്റിൽ ഉണ്ടായത് എന്നുള്ള സംഭവം പറഞ്ഞത്. അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ മോളെ ഞാൻ കൊണ്ടുവന്ന് വന്നിട്ട് ഇവിടെ പ്ലേ സ്കൂളിൽ പോയിട്ട് കൊണ്ടുവന്നിട്ട് ഒരു അരമണിക്കൂറായുള്ളൂ. ഞാനും എൻ്റെ മോളും കൂടെ എൻ്റെ ബെഡ്റൂമിൽ കട്ടിലേ കിടന്ന് ഉറങ്ങുമായിരുന്നു. അന്നേരം ഞങ്ങൾക്കൊരു പ്ലാസ്റ്റിക് കരിയുന്ന സ്മെല്ലാണ് എനിക്ക് വന്നത്. കൂടുതലൊരു മണ്ണെണ്ണ കരി. ഞങ്ങളുടെ ഫ്ലാറ്റ് ക്ലീൻ ചെയ്യുന്ന ആൻറ്റി എപ്പോഴും താഴെ വേസ്റ്റ് കത്തിക്കാറുണ്ട്. ആ സ്മെല്ലാണെന്ന് ഞങ്ങൾ കരുതിയത്. ഞാൻ അവിടെ തന്നെ കിടന്നു. 15 മിനിറ്റിന് ശേഷം എൻ്റെ ഫ്ലാറ്റിൽ ആരോ വന്ന് കണ്ടിന്യൂസ് ആയിട്ട് ബെല്ലടിച്ചു. പിന്നെ എൻ്റെ വാതിലെ തട്ടി കരഞ്ഞു ബഹളം വെച്ചു. അപ്പോൾ ഞാൻ വാതിൽ തുറന്നപ്പം ബിന്ദുവിൻ്റെ മോളും ബിന്ദുവിൻ്റെ ഓപ്പോസിറ്റ് താമസിക്കുന്ന വീട്ടിലെ ശിവയും ശിവയുടെ അമ്മയും കൂടിയായിരുന്നു വന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, മുകളിലെ ചേട്ടന് തീ പിടിച്ചു എന്ന് എന്നോട് പറഞ്ഞത് മുകളിൽ. അപ്പം ഞാൻ അന്നേരം എൻ്റെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഞാൻ താഴത്തെ കാലിത്തീറ്റക്കടയിലെ പയ്യന്മാരെ വിളിക്കാൻ വേണ്ടി ഞാൻ താഴേക്ക് ഇറങ്ങി ഓടി. ഞാൻ ബിന്ദുവിൻ്റെ അടുത്തേക്ക് ഞാൻ കയറി പോയില്ല. ഞാൻ താഴത്തെ പയ്യന്മാരെ വിളിച്ച് ഞാൻ പറഞ്ഞു, മുകളിൽ തീ കത്തുന്നുണ്ട്, പെട്ടെന്ന് നിങ്ങൾ ഫയർഫോഴ്സിനെ വിളിക്കാം, മുകളിൽ തീ കത്തുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അന്നേരത്തിന് മുകളിലെ പയ്യന്മാർ കയറിപ്പോയി, അവന്മാർ പോയി വെള്ളം കോരി ഒഴിച്ചു എന്ന് അവന്മാർ എന്നോട് പറഞ്ഞു. പിന്നെ അന്നേരത്തേനും ഞങ്ങൾ നാട്ടുകാരെ എല്ലാവരെയും വിളിച്ച് ഞങ്ങൾ കൂട്ടി. പിന്നെ ബിന്ദുവിൻ്റെ മോള് എൻ്റെ വീട്ടിലേക്ക് വന്നതുകൊണ്ട് ബിന്ദുവിൻ്റെ മോളുടെ മേത്തും പിന്നെ അവരൊഴിച്ച ഇതുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ മാറ്റി കൊടുത്തു. കുഞ്ഞിനെ ഞങ്ങളിവിടെ ഇരുത്തി. പിന്നെ കുഞ്ഞിൻ്റെ ഗ്രാൻഡ് പേരൻസിനെ ഞങ്ങൾ വിവരം അറിയിച്ചു. അവരിവിടെ വന്നു. അവർ വന്ന് പോലീസെല്ലാം വന്ന് കൊച്ചിൻ്റെ മൊഴി എടുത്തു കഴിഞ്ഞപ്പം കൊച്ചിനെ ഒരു വൈകുന്നേരം 5 മണിക്ക് ശേഷം അവർ കൊച്ചിനെ ബിന്ദുവിൻ്റെ പേരൻസ് വന്ന് കൊച്ചിനെ കൊണ്ടുപോയി.
പിന്നെ കൊച്ച് പറഞ്ഞ വിവരങ്ങളൊക്കെ ഞങ്ങൾക്കുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് കൂടുതലായിട്ട് എനിക്ക് ഒന്നാമത്തെ കാര്യം ബിന്ദുവിനെ അങ്ങനെ അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ ബിന്ദുവിൻ്റെ ഹസ്ബൻഡ് ഇന്നലെ വന്നതെന്ന് എനിക്ക് മരിക്കുന്നതിന് ഇന്നലെ അവർ മരിച്ചു. പുള്ളി ഗൾഫിലായിരുന്നു. പുള്ളി ഇന്നലെ അവർ മരിച്ചത്. മിനിങ്ങാന്ന് ഉച്ചയ്ക്കാണ് പുള്ളി വന്നത്. പിന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ഊണ് കഴിച്ചതിന് ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഊണ് കഴിച്ചതിന് ശേഷം അവർ തമ്മിൽ എന്തോ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നൊക്കെ ഇവിടെ ആൾക്കാർ പറയുന്നു. ഞങ്ങൾക്കറിയാം, ഞാനൊന്നും കേട്ടിട്ടുമില്ല. ഞാൻ ബിന്ദുവിൻ്റെ കൊച്ചിനെ മാത്രം എനിക്കറിയാം, പുള്ളീനെ എനിക്കറിയത്തില്ല. ബിന്ദുവിൻ്റെ കൊച്ചിനെ, ബിന്ദു ഇവിടെ കശുവണ്ടി ഓഫീസിൽ ജോലിക്ക് പോകുന്ന സ്ത്രീയാണ്. അങ്ങനെ ബിന്ദുവിനോട് ഞാൻ സംസാരിക്കാറുണ്ട്, അങ്ങനെ കാണാറുണ്ട്. അല്ലാണ്ട് ഇവർ തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നമ്മളാരും അന്വേഷിക്കുന്നുമില്ല, ചോദിച്ചിട്ടുമില്ല. വേറൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല ഇതിനെക്കുറിച്ച്, ഇത്രയും ഞങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ കൊച്ചിനെ ബിന്ദുവിനെ അറിയാം, പക്ഷേ ഇവരിങ്ങനത്തെ സംഭവങ്ങൾ ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇവര് ഇന്നലെ വഴക്കുണ്ടായി തന്നെയാണോ? അപ്പൊ കുട്ടി എന്താണ് പറഞ്ഞത്? ഇന്നലെ വഴക്കുണ്ടായെന്ന് പറഞ്ഞോ?
കുട്ടി അങ്ങനെയാ പറഞ്ഞത്. ഇന്നലെ ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛനും അമ്മയും കൂടെ വഴക്കിട്ടെന്ന കുട്ടി അങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞത്. അച്ഛനും അമ്മയും കൂടെ വഴക്കുണ്ടാക്കി അമ്മ എടുത്ത് ഒഴിച്ചു, അമ്മ തന്നെ തീ കൊളുത്തി, അമ്മയെ ഒഴിച്ച് അമ്മ തന്നെ തീ കൊളുത്തി. അമ്മ കൊച്ചിൻ്റെ മേത്ത്, കൊച്ചിൻ്റെ തലയിലും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചിനെ ഞങ്ങളാണ് വൃത്തിയാക്കിയത്. അല്ല
കുട്ടിയുടെ ശരീരത്തിൽ തീ വരിക അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല, പൊള്ളലേൽക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ?
കൊച്ചിൻ്റെ മേത്ത് ഒരു ചെറിയ പൊള്ളൽ പോലും വന്നിട്ടില്ല. കൊച്ചിനെ കൊച്ചിൻ്റെ അച്ഛൻ രക്ഷപ്പെടുത്തിയായിരുന്നു. എന്നിട്ട് പുള്ളി അഭിലാഷിയേട്ടൻ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് അഭിലാഷിയേട്ടനും പൊള്ളലേറ്റതെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലാതെ അഭിലാഷിയേട്ടൻ്റെ മേത്ത് ഒഴിച്ചിട്ടില്ല എന്നാണ് കൊച്ചു പറയുന്നത്. കൊച്ചിൻ്റെ മേത്തും കൊച്ചിൻ്റെ അമ്മയുടെ മേത്തും ബിന്ദുവിൻ്റെ മേത്തും മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, വേറെ ആരുടെ മേത്തും ഒഴിച്ചിട്ടില്ല. പിന്നെ കൊച്ചു പെട്ടെന്ന് ഡോറ് തുറന്ന് ഡോറ് ലോക്ക് ചെയ്ത് ഡോറ് ലോക്ക് മാറ്റി കൊച്ചിറങ്ങി. കൊച്ചു നേരെ ഓപ്പോസിറ്റ് ഫ്ലാറ്റിലേക്ക് കൊച്ചു ആദ്യം പോയത്. അവർ എല്ലാവരും കൂടെ കൂടിയാണ് ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് വന്നത്. വേറെ ആരും ഞങ്ങളുടെ ഫ്ലാറ്റിൽ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു.
ചേച്ചി, ഇന്നലെ എന്താണ് സംഭവിച്ചത്? വളരെ വേദനാജനകമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്നലെ കേരളക്കര കേട്ടത്. അപ്പൊ നിങ്ങൾ ആ സംഭവം ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചത്?
ലൈവായിട്ടെന്നല്ല കണ്ടത്, ഞങ്ങൾ കോളിംഗ് ബെല്ല് വന്നിട്ട് ചെറപ്പറ അടിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇതാരാന്ന് പുറത്തിറങ്ങി മോൻ നോക്കിയപ്പോഴത്തേക്ക് മോൻ തന്നെ കിടന്ന് വിളി, അമ്മ ഓടി വന്നു പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വന്ന് നോക്കിയപ്പം കൊച്ചു ഓപ്പോസിറ്റ് വീട്ടിലെ റൂമിലെ കൊച്ചും ഉണ്ടായിരുന്നു, മോനും കൂടെ നിൽക്കണം. അമ്മ എന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ ഇവർ രണ്ടുപേരും ഒപ്പം തന്നെ വന്ന് ഡോറിൻ്റെ ഫ്രണ്ട് നോക്കിയപ്പം ഒരാൾ അകത്ത് നിന്ന് കത്തണു. അപ്പം തന്നെ എൻ്റെ കൺട്രോള് കംപ്ലീറ്റ് വിട്ട് കാലിൽ നിന്നേ വിറയ്ക്കാൻ തുടങ്ങി. എനിക്ക് വിളിക്കാൻ ആദ്യം സൗണ്ട് പുറത്ത് വരാണ്ടായിപ്പോയി. ലാസ്റ്റ് ഇവിടെ കിടന്നതിനെ മോൻ പറയണു ഞാൻ ഒത്തിരി അലമുറയിട്ട് വിളിച്ചു എന്ന് പറയണ്. ആരെങ്കിലും ഓടി വാ ഓടി വാ എന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ ആരും വരാത്തതുകൊണ്ട് ഞാൻ ഈ കൊച്ചിനെയും കൈ പിടിച്ച് എൻ്റെ കയ്യിൽ ഉണ്ടോണ്ടിരിക്കുകയായിരുന്നു. ചോറ് പാത്രവും കൊച്ചും എൻ്റെ മോനെയും അച്ഛനെയും വിളിച്ചിട്ട് ഞാൻ താഴോട്ട് ഓടി ഓടി എല്ലാ ഫ്ലൈറ്റിലും ഓടിയെടുത്ത് ബെല്ലടിക്കുക, അവിടെ കിടന്ന് നിലവിളിക്കുക, ആൾക്കാരെ വിളിക്കുകയൊക്കെ ചെയ്ത്. അപ്പോൾ ആ ഫ്ലൈറ്റിലെ കൊച്ചു വിചാരിച്ച് ഫ്ലൈറ്റ് കത്തി. ഞാൻ ആൾ കത്തുന്നു ആൾ കത്തുന്നു പറഞ്ഞാൽ ആർക്കും മനസ്സിലായില്ല, നമ്മളെ ടെൻഷൻ കൊണ്ടാവും. അപ്പോൾ ഈ കൊച്ചു തന്നെ താഴെ പോയി ആമ്പിള്ളേരെയൊക്കെ താഴത്തെ കടയിൽ അറിയിച്ചു. അപ്പോൾ അവിടുന്ന് ആൾക്കാരെല്ലാം ഓടി കയറി വന്നു. ഓടി കയറി വന്നിട്ട് പിന്നെ ഇതിനകത്ത് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് മേലോട്ട് കയറാൻ എനിക്ക് പേടിയായിപ്പോയി. പിന്നെ എല്ലാം കഴിഞ്ഞ് ബോഡിയും കൊണ്ടുപോയതിന് ശേഷം ഞാൻ അകത്തോട്ട് കയറിയ.
പക്ഷേ ഈ കുഞ്ഞ് പറയണുണ്ടായിരുന്നു, അമ്മ തന്നെ മണ്ണെണ്ണ ഒഴിച്ച് എൻ്റെ ദേഹത്ത് ഒഴിച്ചിട്ട് അമ്മ എന്നെ കൊന്നിട്ട് അമ്മ ചാവുമെന്ന് പറഞ്ഞു എന്ന്. പക്ഷേ കത്തിച്ചപ്പോൾ അച്ഛൻ ചെന്ന് രണ്ട് കൈ കൊണ്ടും ആ അമ്മയുടെ കയ്യിൽ തീ അണച്ചപ്പോഴത്തേക്ക് അച്ഛൻ്റെ ബോഡിയിൽ കത്തിന്ന് കൊച്ചു പറയണം. പക്ഷേ എന്താ സംഭവിച്ചത് അതിനുള്ളതെന്ന് ഒന്നും നമ്മളെന്ന് ഈ റൂം അടച്ച് നമ്മൾ അകത്തിരുന്ന് കഴിഞ്ഞാൽ പുറത്ത് എന്ത് നടന്നാലും അറിയില്ല. ഓപ്പോസിറ്റൊക്കെ ഒന്ന് നടന്നാലും അപ്പം വഴക്ക് നടന്നാൽ ഒന്നും നമുക്കറിയാൻ വയ്യ. കുഞ്ഞിനോട് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറഞ്ഞു അച്ഛനും അമ്മയും തമ്മിൽ വഴക്കായിരുന്നു എന്ന് പറയുന്നു. പിന്നെ അവർ എന്ത് വഴക്കെന്നു വെച്ചാൽ ഞങ്ങൾ പൊതുവെ ഞാൻ താമസിക്കുന്നത് ഇവിടെയല്ല, അച്ഛന് വേണ്ടിയിട്ട് എടുത്തേക്കണ റൂമാണ്. അപ്പോൾ അച്ഛന് ഫുഡ് കൊണ്ടു കൊടുക്കാനും അങ്ങനെയൊക്കെ വരും. പിന്നെ ഒരാഴ്ച കൊണ്ട് ഞാനും മോനും ഇവിടെ ഉണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ ഉച്ചയ്ക്കാണ് ഇവിടെ വന്നത്. വന്ന് പിന്നെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചപ്പോൾ 3:30 മണിയായി. അപ്പോൾ ആ സമയത്താണ് ഈ കൊച്ചു ഓടിക്കൊണ്ട് വന്ന് പറ ബെല്ലടിച്ചതും ഒക്കെ.
ഇവര് തമ്മിൽ വേറെ പ്രശ്നങ്ങൾ മുന്നേ ഉണ്ടായിരുന്ന കാര്യം അങ്ങനെ എന്തെങ്കിലും അറിയാവോ?
അതായത് ഈ പുള്ളി മെനിങ്ങന്നാണ് ഗൾഫിൽ നിന്ന് വന്നത് രാവിലെ, ഉച്ചയ്ക്ക് അങ്ങോട്ടോ വന്ന്. പക്ഷെ ഞങ്ങൾ കണ്ടപ്പോൾ സന്ധ്യയായി. പക്ഷെ ഇന്നലെ വൈകിട്ട് ഈ കത്തി നിൽക്കുന്ന രൂപ അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ പുള്ളി കൊച്ചു പറഞ്ഞു അച്ഛൻ വന്നു അച്ഛൻ വന്നു എന്ന് പറഞ്ഞിട്ട് അത് തന്നെ വിളിച്ചോണ്ട് വന്ന് കാണിച്ചു തന്നു. അപ്പം ഞാൻ പേരെന്തോന്ന് ഫുഡ് കഴിച്ച് ഇത്രയും മാത്രം ചോദിച്ച് പിന്നെ കാണുന്നത് കത്തി നിൽക്കുന്നതാണ്.
ആദ്യമായിട്ടാണ് അഭിലാഷിനെ കാണുന്നത്?
ഞാൻ കണ്ട് മുന്നേ ഇതുവരെ ഒന്നും കണ്ടിട്ടേ ഇല്ല.
ഇവരിപ്പോ എത്ര കാലമായി ഇവിടെ വന്നിട്ട്?
എന്തായാലും ഓണത്തിന് ശേഷം കറക്റ്റ് എനിക്കറിയില്ല, കഴിഞ്ഞ ഓണം ആ ഒരു ടൈമിനില്ല, ഓണം കഴിഞ്ഞിട്ടെപ്പോഴോ ആണ്.